വെനിൻസുലയിലെ I S I S പ്ലാനും നമ്മുടെ ഉടുപ്പിയിലെ ചില തീവ്രസംഘികളുടെ കലാപശ്രമവും ഒരുപോലെ തകർക്കപ്പെട്ടു. വെനിൻസുലയിൽ ഒരുപാട് ബോംബുകളുടെ ശേഖരമടക്കം സ്ഫോടക വസ്തുക്കളുടെ ശേഖരമടക്കം പിടിച്ചപ്പോൾ അതൊക്കെ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് മൊസദായിരുന്നു എന്ന് കണ്ടുപിടിച്ചു എന്നാണ് വെനിൻസുലൻ ഭരണകൂടം പുറത്തുവിട്ട വാർത്ത. അതുപോലെ തന്നെ ഉടുപ്പിയിൽ രോഗം ബാധിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് ഒരു കുടുംബം വെറുതെ നൽകിയ പശുവിനെ അറുത്ത് അതിൻ്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് തെരുവിലിട്ട് അതൊരു വർഗീയ കലാപമാക്കി മാറ്റാനുള്ള ശ്രമം അവിടെ നടന്നുവെന്നും അവരെ കർശനമായി കൈകാര്യം ചെയ്യണമെന്നും പറഞ്ഞത് അവിടുത്തെ B J P M L A ആണ്. അതുകൂടാതെ അവിടുത്തെ നൂർ മസ്ജിദ് കമ്മിറ്റിയും. എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ, പ്ലാനുകളെല്ലാം ഏതാണ്ട് ഒരുപോലെയാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വെനിൻസുലൻ ആഭ്യന്തരമന്ത്രി ഡിയോഡാഡോ കബല്ലോ അദ്ദേഹം കഴിഞ്ഞ ദിവസം ലോകത്തോട് ഒരു വലിയ വാർത്ത വിളിച്ചു പറഞ്ഞു. ആ വാർത്ത വേറൊന്നുമല്ല, തങ്ങളുടെ രാജ്യത്ത് വളരെ ആസൂത്രിതമായി സ്ഫോടനം നടത്താൻ കരുതി വച്ചിരുന്ന കുറേ ഉപകരണങ്ങൾ തങ്ങളുടെ സേനയും മിലിറ്ററി ഏജൻസും എല്ലാവരും കൂടി ചേർന്ന് പിടിച്ചെടുത്തു. വളരെ വിദൂരമായ മേഖലയിൽ നിന്ന് കനത്ത ആക്രമണം നടത്താൻ കഴിയുന്ന ഉപകരണങ്ങളും മാരക പ്രഹരശേഷിയുള്ള ബോംബുകളും അതുപോലെയുള്ള സ്ഫോടക വസ്തുക്കളുമാണ് ഈ വെനിൻസുലൻ ആഭ്യന്തര വകുപ്പ് ഏജൻസിയും അവിടുത്തെ കുറ്റാന്വേഷണ വകുപ്പും ചേർന്ന് കണ്ടെത്തിയത്. അതിനെക്കുറിച്ച് ആ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി പറഞ്ഞത്, തങ്ങളുടെ പാർലമെൻറ്റ്, അതുപോലെ തന്നെ കോടതികൾ, അതുപോലെ മിലിറ്ററി ആസ്ഥാനങ്ങൾ എന്നിവ ആക്രമിക്കാൻ വേണ്ടിയായിരുന്നു ഇത്തരമൊരു സംഗതി നടത്തിയിരുന്നത്. അതിൻ്റെ പ്രതികളെ അറസ്റ്റ് ചെയ്തപ്പോൾ ആ പ്രതികൾ മൊസദിൻ്റെ ഏജൻറ്റുമാരായിരുന്നു എന്നാണ് പറഞ്ഞത്. ലോകത്ത് പലയിടങ്ങളിലും പല സന്ദർഭങ്ങളിലും ഇവരെ സഹായിക്കാനായി പ്രത്യക്ഷപ്പെടാറുള്ള I S I എസിൻ്റെ ലേബലിൽ ഇത്തരമൊരാക്രമണം വെനിൻസുലയിൽ നടത്തിയാൽ അവിടുത്തെ ഭരണകൂടത്തെ ദുർബലപ്പെടുത്താനും അതുകൂടാതെ അമേരിക്കയ്ക്ക് അവിടെ കടന്നു കയറി അവിടുത്തെ ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള ഇടപെടൽ എന്ന പേരിൽ ആക്രമണം നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആസൂത്രണം അവിടെ നടത്തിയത് എന്ന് ക്യാബല്ലോ പറഞ്ഞു. തങ്ങളുടെ പ്രദേശത്തെ വളരെ അകലെ നിന്ന് ആക്രമിക്കാൻ കഴിയുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രതി military academy, national electoral council, Colombian embassy, supreme കോടതി എന്നിവയാണ് ലക്ഷ്യമിട്ടതെന്നും ആ ലക്ഷ്യമിടുന്നതോടുകൂടി ബരിനാസ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ മേഖലകളൊക്കെ ആക്രമിക്കാൻ കഴിയുന്ന ഉപകരണങ്ങളാണ് തങ്ങൾ പിടിച്ചെടുത്തതെന്നുമാണ് വെനിൻസുലൻ സർക്കാർ പറഞ്ഞത്. ഇപ്പം കഥ മനസ്സിലായോ? ഈ I S I S ആക്രമണം അവിടെ നടന്നു, അല്ലെങ്കിൽ ക്രൈസ്തവ ദേവാലയത്തിൽ I S I S സ്ഫോടനം നടത്തി എന്നൊക്കെ പറയുന്നത് ഇവർക്ക് ഒരു ജനതയെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാനും ഇവരുടെ ക്രൂരകൃത്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും അതുവഴി ഈ ഇസ്ലാമോഫോബിയ അടക്കമുള്ള വികാരങ്ങൾ സൃഷ്ടിച്ചു വിടാനും വേണ്ടി പലയിടങ്ങളിലും നടത്തുന്ന ഗൂഢശ്രമങ്ങൾ പോലൊരു ശ്രമമാണ് വെനിൻസുലയിൽ നടന്നത്. ഇത് വലുതായി മാധ്യമങ്ങളാരും കവർ ചെയ്യുകയോ അല്ലെങ്കിൽ പ്രാധാന്യം നൽകുകയോ ചെയ്തില്ല. I S I S ഇപ്പോഴും നമ്മുടെ രാജ്യത്തുണ്ടെന്നും ഇവിടെ സ്ലീപ്പർ സെല്ലുകളുണ്ടെന്നും ഒക്കെ പറയുന്നവർ പോലും ഇത് കണ്ടില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല. സമാനമായ മറ്റൊരു സംഭവം ഇതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നടന്നു. നമ്മുടെ രാജ്യത്തെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലാണ് സംഭവം നടന്നത്. ബാംഗ്ലൂരിലെ ഉടുപ്പി ജില്ലയിൽ ബ്രഹ്മാവർ കുഞ്ചാലു എന്ന് പറയുന്ന ജംഗ്ഷന് സമീപം ഒരു ദിവസം പ്രഭാതത്തിൽ നോക്കുമ്പോൾ പശുമാംസത്തിൻ്റെ അംശം റോഡിൽ മുഴുവൻ നിരന്നു കിടക്കുന്നു. അതിന് തൊട്ടടുത്തൊരു ക്ഷേത്രവുമുണ്ട്. സ്വാഭാവികമായി ഹൈന്ദവ മതവിശ്വാസികൾക്ക് പശുവുമായി ബന്ധപ്പെട്ട സംഗതി ഒരു പ്രാർത്ഥനയും ദൈവവും എന്നൊക്കെയുള്ള തരത്തിൽ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ മാംസമാണ് അറുത്തുകൊണ്ടുവന്ന് ക്ഷേത്രമുൾപ്പെടെ വരുന്ന ഒരു മസ്ജിദ് അടക്കം സമീപത്ത് നിൽക്കുന്ന ഒരു ജംഗ്ഷൻ്റെ നടുവിൽ കൊണ്ടുവന്ന് ഇത് സ്ഥാപിച്ചത്. ഇങ്ങനെ സ്ഥാപിച്ചത് കണ്ട് ഇപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമാണ്, ഇതുപോലെ ചെയ്യാൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാരും ഇപ്പോൾ തയ്യാറായി രംഗത്തേക്ക് വരില്ല. അവർ പല സാഹചര്യങ്ങളിൽ നിന്നും പലതും മനസ്സിലാക്കി ഇപ്പം ഏതെങ്കിലും ഒരുത്തനിറങ്ങി വികാരപരമായി പ്രസംഗിച്ചു എന്നൊന്നും പറഞ്ഞ് ആരും വലുതായി കൊരുക്കാൻ ചെല്ലില്ല. അപ്പം ഈ സാഹചര്യം മനസ്സിലാക്കി അവിടുത്തെ police C C T V അടക്കം പരിശോധിച്ചപ്പോൾ പ്രധാനമായും നാലഞ്ച് മുല്ലാക്കന്മാരെയാണ് പിടിച്ചത്. റാം നാൽപ്പത്തൊമ്പത് വയസ്സ്, പ്രസാദ് ഇരുപത്തൊന്ന് വയസ്സ്, സന്ദേശ് മുപ്പത്തഞ്ച് വയസ്സ്, രാജേഷ് ഇരുപത്തഞ്ച് വയസ്സ്, പഹാഡി ഗ്രാമത്തിലെ നവീൻ മുപ്പത്തഞ്ച് വയസ്സ്, കുഞ്ചാലുവിലെ കേശവ് നായിക് അമ്പത് വയസ്സ്. ഇതുകൂടാതെ ഒരു പ്രതി ഒളിവിലാണെന്ന് മാധ്യമപ്രവർത്തകരോട് അവിടുത്തെ city police superintendent Hariyam Shankar അറിയിച്ചു. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലായത്, ഏതോ വീട്ടിലെ ഒരു പാവം അമ്മ അവിടുത്തെ പശു ഇതുപോലെ വയ്യാണ്ടായപ്പോൾ അതിനെ എന്തെങ്കിലും തരത്തിൽ ഈ സംസ്കരിക്കുന്നതിനോ അല്ലെങ്കിൽ പരിപാലിക്കുന്നതിനോ വേണ്ടിയാണ് ഇവരെ ഏൽപ്പിച്ചത്. ഇവരെല്ലാവരും കൂടി ചേർന്ന് ഇതിനെ അറുത്ത് മാംസമാക്കി ഈ അമ്പലവും പള്ളിയും അടങ്ങുന്ന റോഡിൻ്റെ തെരുവിലാണ് കൊണ്ടുചെന്ന് ഇതിട്ട് കൊടുത്തത്. ഒളിവിലുള്ള പ്രതിയെ പിടിക്കാനുള്ള ശ്രമം നടന്നു വരികയാണ്. ഇനി അതിനേക്കാൾ രസകരമായൊരു കാര്യം എന്താ അറിയോ? ഈ സംഭവം ജനങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്ന് B J P M L A Yashpal Suvarna അറിയിച്ചു. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നൊന്നും അദ്ദേഹം പറഞ്ഞു. അവിടുത്തെ എം എൽ എ ആണ്, അദ്ദേഹത്തിന് കിടന്നു പൊറുക്കാനൊക്കില്ലല്ലോ. ഇപ്പോൾ വർഗീയ സംഘർഷം ഉണ്ടായി ഏറ്റുമുട്ടലുണ്ടായാൽ സ്വന്തം അസംബ്ലി മണ്ഡലത്തിലെ എം എൽ എക്കും പാടല്ലേ? അപ്പോൾ അയാളാണ് പറഞ്ഞത് ഇത് ആസൂത്രിതമായ ശ്രമമായിരുന്നു, യവന്മാരെല്ലാവരും കൂടി ചേർന്നാണ് ഇത് നടത്തിയതെന്ന്. നൂറ് മസ്ജിദ് കമ്മിറ്റിയുടെ ഭാരവാഹികളും ഈ വിഷയത്തിൽ പ്രതികരിച്ചു. അപ്പം നോക്കണം, വെനിൻസുല ആക്രമിക്കാൻ മൊസദ് ഒരു പ്ലാൻ ഉണ്ടാക്കി അതിന് കുറേ ആയുധങ്ങൾ കൊണ്ടുവച്ച് ആ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി അമേരിക്കയ്ക്ക് ഇടപെടാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്നത് പോലെ ഇവിടെ ഇത്തരമൊരു വർഗീയ സംഘർഷമുണ്ടാക്കി ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നവരെ അധികാരത്തിലെത്തിക്കാൻ തങ്ങൾ പാടുപെടുന്നു എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഇത്തരം ആശയങ്ങൾ രൂപം കൊണ്ടതുവഴി മാനസിക രോഗികളോ വിദ്വേഷികളോ ആയി തീർന്ന ഇതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധർ നടത്തുന്ന ആസൂത്രിത ശ്രമങ്ങളോ ആയി ഇത് മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.